Hello friends, welcome to Tasty Dish. ഞാൻ ഇവിടെ ചായക്ക് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എണ്ണയിലൊന്നും മുക്കാത്ത ഒരു പലഹാരമാണ്, നല്ല ടേസ്റ്റുമാണ്, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ആദ്യം അതിന് ഫില്ലിങ് ഉണ്ടാക്കണം. അതിന് വെജിറ്റബിൾസാണ് ഞാൻ എടുക്കുന്നത്. 2-3 സവാളയാണ് എടുത്തത്. ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള 3 സവാള, ഒരു കഷ്ണം ക്യാരറ്റ്, അത്രമാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ക്യാബേജ് ഉപയോഗിക്കാം, അങ്ങനെ കുറച്ച് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ഇനി ക്യാരറ്റും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത്, പിന്നെ ഫ്രഷ് കറിവേപ്പില ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പോവാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചെറുതാക്കിയിട്ട് പൊടി പൊടിയായിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. നിങ്ങളെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചോപ്പറല്ലാതെ ഞാൻ സാധാരണ തന്നെ നമ്മൾ സാധാരണ കത്തി വെച്ചിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നന്നായി പൊടി പൊടിയായിട്ട് അരിയണം, വലിയ കഷ്ണങ്ങളായിട്ട് അരിയരുത്. നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇത് നിങ്ങൾക്ക് ചിക്കൻ വെച്ച് ഉണ്ടാക്കാം, പനീർ വെച്ച് ഉണ്ടാക്കാം, പിന്നെ വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അതായത് നമ്മൾ ഇത് പനീറും ഒന്നും ഇല്ലാതെ തന്നെ സാധാരണ വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സവാള മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റും അതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് അതും ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി എന്ന് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി എടുത്താൽ മതി. ആ ഇഞ്ചിയും കൂടി ഇതിലേക്കൊന്ന് അരിഞ്ഞിടണം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ട് തന്നെ എടുത്ത് അരിയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് എടുക്കേണ്ടത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചമുളക് തന്നെ എടുക്കുക. ഞാൻ ഇവിടെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്തായത്, നമ്മൾ സവോളേൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സവാള അങ്ങനെ മുളച്ച് വരുമ്പോൾ നമ്മൾ വേഗം ഒന്നെങ്കിൽ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക. ചെറുതായിട്ട് ആ വേര് മാത്രം വെള്ളത്തിലേക്ക് ആക്കിയിട്ട് ഇറക്കി വയ്ക്കുക. അല്ലെങ്കിൽ മണ്ണിലൊന്ന് താത്തി വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ അത് നല്ല കാണാനും നല്ല ഭംഗിയാണ് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ട് ഇതുപോലെ അരിഞ്ഞ് നല്ല പച്ച കളറാണ്. പിന്നെ വേണ്ടത് നമുക്ക് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനി മിക്സിയിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് പൊടി പൊടിയായിട്ടത് നല്ല നൈസ് പൊടി പോലെ അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കൻ ഒഴിവാക്കാം കേട്ടോ. ചിക്കൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഇനി ചിക്കൻ ഇല്ലെങ്കിൽ നമുക്ക് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെച്ചാലും മതി. അതും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ആക്കിയിട്ട് നമ്മളത് സൈഡിലേക്ക് വെച്ചിട്ട് ഇനി അതിനുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മൈദയാണ് എടുക്കുന്നത്. അതിന് 1.5 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നന്നായിട്ട് മൈദയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് മൈദ അവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് സാധാരണ നമ്മൾ കുഴയ്ക്കുന്ന പോലെ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ കൈവച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാം കേട്ടോ. അതിലേക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട. നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ച് അതിൽ നല്ല ബോളാക്കിയിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമെടുത്ത് കുഴയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ മൈദ ആയതുകൊണ്ട് നമ്മൾ നല്ല കുറച്ച് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ വല്ലാതെ ലൂസായി പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് കുഴച്ച് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ബോളാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് പൊടി എടുത്തെടുത്തെടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കാൻ പോവാണിത് എല്ലാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ബോളെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. ഇതൊന്നും ഇനി 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ റൈസ് പാൻ ഓയിലാണ് ഞാൻ എടുത്തത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ആദ്യമായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം സവാള ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ 3 സവാള ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. 3 സവാള എന്ന് പറഞ്ഞാൽ കുറച്ചധികം തന്നെ ഉണ്ട്. പക്ഷേ ഇത് വാടി വരുമ്പോൾ നന്നായിട്ടൊന്ന് ചുരുങ്ങി വരും. അതുകൊണ്ട് സവാള 3 എണ്ണം തന്നെ ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ക്യാരറ്റാണ് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ഇതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. കാരണം ക്യാരറ്റ് ഒന്ന് വെന്ത് വരണം, അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും ക്യാരറ്റ് വേവാൻ. അപ്പം നന്നായിട്ടൊന്ന് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചിക്കൻ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണ്. അപ്പോൾ അത് ലാസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ അത് ഇനി അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചാണ്. പിന്നെ മാവിൽ നമ്മൾ ഉപ്പിട്ടതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇതിലേക്ക് ആ ഉള്ളിയിൽ ഒരു ഉപ്പ് പിടിക്കാൻ മാത്രം ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ അടിച്ച് വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇടുക. നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം അതിൽ. ഇനി അടുത്ത കുറച്ച് പൊടികളാണ്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ തന്നെ ഞാൻ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. 1 സ്പൂണോളം മുളക് പൊടി വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ മസാല അല്ലേ, അതാണ് ഇട്ടത്.
അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങളെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. എരിവിനൊക്കെ അനുസരിച്ച് മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഞാനിവിടെ കുറച്ച് കുറവാണ് എടുത്തത്. ഇനി നന്നായിട്ടിത് ഈ ഇളം ചൂടിൽ വെച്ച് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അപ്പോഴേ ഈ മസാല ഇതിലേക്ക് കയറുള്ളൂ. പിന്നെ ആ കറിവേപ്പിലയും ലാസ്റ്റ് ആ ഉള്ളീന്റെ ഇത് ഉള്ളീന്റെ ചീരയും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റ് ഇട്ടാൽ മതി ഉള്ളി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് റെഡിയായതിന് ശേഷം ഒരു 2-3 ടേബിൾ സ്പൂണ് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഡ്രൈ ആയിട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് ലൂസാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അയച്ച് വെക്കുക കേട്ടോ. ഒന്ന് ഒരു ലൂസായിട്ട് നമ്മൾ വെക്കുക. അത് കഴിഞ്ഞ് നമ്മളൊന്ന് റെഡിയാക്കി വെക്കുമ്പോഴേക്ക് നമുക്ക് മാവ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. മാവ് ഇതുപോലെ ഉരുളയാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ പൊടി വെച്ചിട്ട് ഒന്ന് പരത്തി എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. മാവ് നന്നായിട്ടൊന്ന് പരത്തി നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തുക. ഇത് ഗോതമ്പ് പൊടി അല്ലാത്തതുകൊണ്ട് മൈദ ആയതുകൊണ്ട് കുറച്ച് റബ്ബർ പോലെ അങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കളിക്കും. എന്നാലും നമ്മൾ നന്നായി പൊടി ഇട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ നന്നായിട്ടൊന്ന് പരത്തുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ചെറിയ ഒരു ഞാനെടുത്തത് ഇവിടെ പുട്ടുണ്ടാക്കുന്ന ആ ഇതിന്റെ മൂടിയാണ്. നിങ്ങൾക്ക് ഏത് മൂടിയായാലും അത് വെച്ചിട്ടൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ചെറിയൊരു ചപ്പാത്തിയാണ് പരത്തിയത്. അപ്പോൾ രണ്ടെണ്ണം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ വലിയ ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തുകയാണെങ്കിൽ ഇതുപോലെ 5-6 എണ്ണമൊക്കെ ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിയും. ഇനി ഇതിൽ ഇതുപോലെ ഈ ഫില്ലിങ് വെക്കുക. ഫില്ലിങ് വെച്ചിട്ട് നമുക്കൊന്ന് മടക്കിയെടുക്കാം. ഇത് മൊമോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിൽ? അതാണ്. പക്ഷെ അത് നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് മടക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും ഒരുവിധമൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളെ കണ്ണ് പൊടിയിടാനുള്ള ആ ഒരു സൂത്രമൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത്ര പെർഫെക്റ്റിലൊന്നും വീഡിയോയിൽ കാണുന്ന പോലൊന്നും മടക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും മൈദ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ആക്കി വെച്ചത്. ഇനി 2-3 ഷേപ്പിലൊക്കെ ഞാൻ എനിക്ക് എന്നെ കൊണ്ടാവുന്ന ആ ഷേപ്പിലൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഷേപ്പ് കറക്റ്റ് ആയിട്ട് വേഗം കഴിയും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ അട ആക്കുന്ന പോലെ ആക്കിയിട്ട് ഒന്ന് ബാക്കോട്ട് വലിച്ചാൽ നമുക്ക് ആ ഷേപ്പ് വേഗം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചത്. കുറച്ച് മാത്രമേ മറ്റേ മാതിരി ആക്കിയിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ആക്കി വെച്ച് എല്ലാം ഞാനിതുപോലെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിന്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ഫില്ലിങ് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇതിനുള്ള സോസ് നമ്മൾ സാധാരണ മോമോസൊക്കെ കഴിക്കാൻ ഓരോ സോസും എണ്ണയിലൊക്കെ ഇട്ടിട്ടുള്ള സോസും അതും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാനതൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് വ്യത്യസ്ത മോമോസ് എന്നൊക്കെ കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ പരത്തിയെടുക്കട്ടെ. പിന്നെ അതിലിടയ്ക്ക് ഞാൻ ഇവർക്ക് ചിക്കൻ റോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് ചപ്പാത്തി പോലെ ആക്കിയിട്ട് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് അതായിരുന്നു കേട്ടോ, സെക്കൻഡ് ട്രിപ്പ് ഇതാണ്. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് റെഡിയാക്കിയതൊക്കെ മക്കൾ കഴിച്ചു. ഇനി സെക്കൻഡ് ട്രിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേഗം ആവി ഒന്ന് വെന്ത് വരും കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മാത്രം മതി കേട്ടോ, ഇത് വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ. നല്ല കാശ്മീരി മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല റെഡ് കളർ ഉണ്ടാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ആ ടേസ്റ്റിന് വേണ്ടി മാത്രം. അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറിയ ചൂടിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടും ഒന്ന് തിരിച്ചിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ എണ്ണയിലുള്ള ഈ മുളകൊക്കെ ഇതിൻ്റെ ആ പുറകിലേക്ക് ഇങ്ങനെ ആയി റെഡ് കളറിലായിട്ട് വരും. അപ്പോൾ നല്ല മുരിഞ്ഞ് കിട്ടും, നല്ല ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇതുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ല കളറും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിൽ സോസൊന്നും വേണ്ട, ഇതും ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല രസമാണ്. ഇനി നമ്മൾ ഇതുപോലെ ആ ഉള്ളി നമ്മൾ മുളപ്പിച്ച അതുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അടിപൊളിയാക്കാം. നിങ്ങളെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ഈ റെഡിൽ. വെളുത്ത എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സ്പ്രിങ് ഓനിയനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിൻ്റെ വലുപ്പം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരുപാടെണ്ണം അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക. വലുതാക്കിയിട്ട് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ അപ്പോൾ പെട്ടെന്ന് കഴിയും. ഇനി നമ്മൾ വെളുത്ത എള്ളും കൂടി ഇതിലേക്ക് ഇട്ടാൽ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ഇനി നമ്മളതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാൻ പോവാണ് കേട്ടോ. നല്ല രസമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എണ്ണയിലൊന്നും പൊരിക്കാത്ത അടിപൊളി പലഹാരം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഭംഗിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചായക്കൊക്കെ പലഹാരം ഇല്ലെങ്കിൽ ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഗോതമ്പത്തോണ്ടും ഇതുണ്ടാക്കിയെടുക്കാം. പക്ഷേ മൈദ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ഭംഗിയും കാണാനും ടേസ്റ്റൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പായാലും മൈദയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ എല്ലാം കാണണം. ഞാൻ അധികം ആവിയിൽ വെച്ച് പലഹാരമാണ്, വേവിച്ചെടുക്കുന്ന പലഹാരമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.